ഇവനെ നീ ഇല്ലാതാക്കി കളഞ്ഞു. ഞങ്ങളുടെ പഴയ കണ്ണനല്ല ഇപ്പൊ ഞങ്ങളുടെ മുന്നിൽ ഈ ഇരിക്കുന്നത്.
നിർത്ത്. നീ ചാടിത്തുള്ളി കുടുംബത്തിനകത്ത് കയറി ഞങ്ങളെയൊക്കെ കുറ്റപ്പെടുത്താതെ എന്താ സംഭവിച്ചെന്ന് പറയടാ. ഏത് രീതിയിലാ നിന്നെ മഞ്ജുവിനെ അകറ്റാൻ ഞാൻ ശ്രമിച്ചത്?
ദേ, അതൊന്നും ഞാൻ ഇപ്പൊ പറയേണ്ട കാര്യമില്ലല്ലോ കണ്ണാ. എടാ, നിനക്കെല്ലാം അറിയാലോ.
ഒന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ ചോദിച്ചേ.
ഇനിയിപ്പൊ നടന്ന എന്താണെന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്തവ സമ്മതിച്ചു തരാൻ പോകുന്നില്ലല്ലോ.
ഞാൻ തെറ്റ് ചെയ്യാറില്ല.
ഓ.
അതുകൊണ്ട് സംഭവിച്ചത് എന്താണെന്ന് നീ പറഞ്ഞില്ലെങ്കിൽ നിന്റെ നാവിൽ നിന്ന് അതറിയാനുള്ള താല്പര്യം എനിക്കുമില്ല. അതെനിക്ക് കേൾക്കേണ്ട കാര്യവുമില്ല. പിന്നെ നിന്റെ കുടുംബത്തിലും ഈ കുടുംബത്തിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോ അതിന്റെ പഴി എന്റെ മഹിയുടെ തലേ കൊണ്ട് വെക്കരുത്. നീ ഇത് കണ്ടോ?
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്.